ചങ്ങലം പരണ്ട എണ്ണ ഉണ്ടാക്കാൻ വേണ്ടി പോകുക. അതിന് അര ലിറ്റർ എണ്ണ ഞാൻ എടുത്തു വെച്ചതാണ്. ഇതിങ്ങനെ എണ്ണ എടുത്ത് വെച്ച് ഇനി ഇത് ഇതാണ് ഈ അമ്മിക്കല്ലിൽ ഈ ചങ്ങലം പരണ്ട, ഇതാണ് ചങ്ങലം പരണ്ട. ഇതെല്ലാം ഞാൻ തുടച്ച് വെച്ചതാണ്. അപ്പോൾ ഇത് അത് തിളക്കുമ്പോഴത്തേന് എണ്ണ തിളച്ച് കഴിയുമ്പോൾ ഇത് ഇടിച്ച് ഇതിൻ്റെ നീര് ഇറങ്ങണം പോലും. അപ്പോൾ അങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇടിക്കട്ടെ. നല്ല എൻ്റെ അമ്മ, ഇത് ഇതിങ്ങനെ ഇടിക്കണം, എന്നാലേ അതിൻ്റെ ഇത് വരുള്ളൂ. ഇടിച്ചാൽ മതി എന്നാണ് പറയുന്നത്. അന്നേരം അതിൻ്റെ ഏ ഉരുട്ടണ്ടടാ, ഇങ്ങനെ ഇങ്ങനെ ചതച്ചാൽ മതി.
ചേച്ചി ഉരുട്ടേച്ചി.
എന്നിട്ട് അച്ഛൻ്റെ ദേഹത്തെല്ലാം പുരട്ടി കൊടുത്താൽ നല്ലതാന്നാ പറയുന്നത്. നമുക്ക് നോക്കാം. എല്ലാം ഇടിച്ചിടിച്ചിടിച്ച് എന്തോ ഒച്ചയല്ലേ.
അതാ ടൈലുമ്പോ തട്ടുന്ന.
ഇതെല്ലാം ഇങ്ങനെ ഇടിക്കണം. ഇങ്ങനെ ഇടിച്ച് കഴിഞ്ഞിട്ടൊന്ന് കഴിഞ്ഞെടുക്കാം.
സ്റ്റാർട്ട്.
അതെന്നാലേ അതിൻ്റെ നീരിറങ്ങി അങ്ങ് പോകുള്ളൂ. ഇനി ഇത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ആക്കണമെങ്കിലുണ്ട്. ഏഹ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിന് അറുന്നൂറ് രൂപയുണ്ട് പോലൂടാ. കേട്ടാ.
അല്ലോ, ഇങ്ങനെ നമ്മൾ പിച്ചക്കാരാവും.
ഇതിന്റെ ഇതിന്റെ പേരെന്താന്നറിയാ? എന്താ
ചന്ദനേലിയ.
എല്ലടാ, ചങ്ങലം പരണ്ട.
ആ
ആ, അതിന്റെ പേര് കേൾക്കുമ്പോ എല്ലാരും ചിരിക്കുന്നു. ചങ്ങലം പരണ്ട, അതെന്തെന്നാ സാധനം?
ഏ, ചങ്ങലം പൊട്ടിയ പോലെയാണ്.
ചങ്ങല ചങ്ങല പോലെ ഒരു കഷ്ണം, ഇതുപോലെ ഒരു കഷ്ണം കൊണ്ട് നട്ടതാ. ഇപ്പൊ എന്തോരായിന്നറിയാം.
ചേച്ചി വെള്ളം ഒഴിച്ചു കൊടുക്കാറ്റേക്കും.
ഏ
ചേച്ചി വെള്ളം ഒഴിച്ചു കൊടുക്കാറ്റേക്കും.
വെള്ളമൊഴിച്ച് വളവും എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ എന്ത് സാധനം നട്ടാലും അതിനെ അതുപോലെ പരിചരിക്കും. എത്ര എല്ലാം ചതച്ച് മതി. ഇനി ഇത് എണ്ണ ചൂടാട്ടെ നല്ലോണം അല്ലേ? അന്നേരം അതിൻ്റെ അകത്തല്ല, എണ്ണ ചൂടാട്ടെ.
സ്റ്റാർട്ട്.
അങ്ങനെ ശരിക്കും പതയെല്ലാം നിന്നു. അങ്ങനെ എണ്ണ റെഡിയായി. വലിയ പതയെല്ലാം ഉണ്ടായിരുന്നില്ലേ, അതെല്ലാം നിന്നു. എന്നാൽ ശരി, ഇത് പൂട്ടി വെക്കാം. പൂട്ടി വെക്കുമ്പോൾ ഒരു ചൂടിൽ ഒന്ന് ആകും. ഓക്കേ. എന്നിട്ട് ലേശം കർപ്പൂര പൊടി, അത് എണ്ണ പോകാതിരിക്കും, കർപ്പൂരം പൊടി അങ്ങാക്കിയിടുക. ഓക്കെ, അത്രയേ ഉള്ളൂ. ശരി.